patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി നന്ദുവിന് സാരിയൊക്കെ എടുത്തു കൊടുക്കുകയാണ് ഓണത്തിന്. അതെടുത്തിട്ട് അനിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഇത് എനിക്ക് വളരെ അധികം സന്തോഷം നൽകിയൊരു നിമിഷം തന്നെയായിരുന്നു. അങ്ങനെ പിന്നീട് വീട്ടിലേക്ക് ആ ഒരു നന്ദുവിനൊക്കെ കണ്ടതിന് ശേഷം അനി എത്തുകയാണ്. അങ്ങനെ എത്തി മുറിയിൽ കയറിയതിന് ശേഷം നന്ദുവിന് മെസ്സേജ് അയക്കുന്നുണ്ട്. താനിന്ന് ഞാനെടുത്ത ആ ഒരു സാരി ഉടുക്കുമെന്നുള്ളത് ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഉടുത്ത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. എനിക്ക് തൻ്റെ അടുത്തുനിന്ന് പോരാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നന്ദുവിനോട് മെസ്സേജായിട്ട് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ അനാമിക മുറിയിലോട്ട് വരുന്നത്. അങ്ങനെ അനി വാട്സപ്പ് ചെയ്യുന്നതൊക്കെ നമ്മുടെ അനാമിക കേൾക്കുകയാണ്. അങ്ങനെ ഇത് ഇവനക്ക് നല്ലൊരു മുട്ടൻ പണി തന്നെ കൊടുക്കണം. അത് ശരി, എനിക്കും ഇവിടെയുള്ളവർക്കൊന്നും സാരി എടുത്ത് കൊടുക്കാതെ ആ നന്ദു എന്ന് പറയുന്നവൾക്ക് സാരി എടുത്ത് കൊടുക്കുകയാണ്. ഇതൊന്നും ഇങ്ങനെ എന്തായാലും വിട്ടാൽ പറ്റില്ല. ഇതൊക്കെ എന്തായാലും ഇവനിട്ട് നല്ലൊരു മുട്ടൻ പണി കൊടുക്കണമെന്നൊക്കെ തീരുമാനിച്ചിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ജാനകിയോട് ചെന്ന് പറയുകയാണ്. അങ്ങനെ സങ്കടമൊക്കെ അഭിനയിച്ച് നമ്മുടെ അനാമിക ജാനകിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അനാമികയുടെ കരച്ചിൽ കണ്ടിട്ട് എന്താ എന്ത് പറ്റി മോളെ, അനി വല്ല വഴക്കും പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ അമ്മേ, എനിക്കിതുവരെ അനി ഒരു സാരിയോ ഒന്നും ഗിഫ്റ്റോ ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല. ഓണായാലും എൻ്റെ ബർത്ത്ഡേ ആയാലും ഒന്നിനും എനിക്കൊരു സാധനവും വാങ്ങിച്ച് തരികയോ എന്നെ പുറത്ത് കൊണ്ടുപോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ പെണ്ണിന് അവന് സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. അവന് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആർക്ക് സാരി വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയുന്നതാണ് നീ പറയുന്നത്, നയനയ്ക്കാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നയനയ്ക്കല്ല, നയനയ്ക്കാണെങ്കിൽ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമായിരുന്നു. ഇത് അവൾക്കാണ്, ആ മൊട്ടച്ചിക്ക്, നന്ദു എന്ന് പറയുന്നവൾക്കാണ് സാരി വാങ്ങിച്ചു കൊടുത്തത് എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇത് കേട്ടപ്പോൾ ജാനകിക്ക് അങ്ങനെ അരിച്ചു കയറുകയാണ്. എന്നിട്ട് ദേഷ്യം കൊണ്ട് ആർക്ക്, അവൾക്കോ, ഇവനെന്താ പ്രാന്തുണ്ടോ, അത് സ്വന്തം ഭാര്യക്കല്ലേ എല്ലാവരും സാരി എടുത്ത് കൊടുക്കുക, ഇത് അവൾക്ക് വേണ്ടിയിട്ട്, അതും കാമുകിക്ക് വേണ്ടിയിട്ട് സാരി എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഇവനെ ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു അനുസരണയുമില്ലല്ലോ. അതെങ്ങനെയാണ് സ്വന്തം ചേച്ചി, അവളുടെ ആ മൊട്ടച്ചിയുടെ സ്വന്തം ചേച്ചി പോലും എല്ലാത്തിനും സപ്പോർട്ടാണല്ലോ, അതുകൊണ്ടാണ് അവനും ഇങ്ങനെ വഷളായി കൊണ്ടിരിക്കുക കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ കൂടെ വളം വെച്ച് കൊടുത്തിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ജാനകി ഞാൻ അവനെ ഒന്ന് കാണട്ടെ, ഇന്ന് ഞാൻ അവനെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനിയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ അനിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ജാനകി ചൂടാവുന്നുണ്ട്. എന്നിട്ട് നീ മോൾക്ക് വല്ല ഓണക്കോടിയും വാങ്ങിച്ചു കൊടുത്തായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനെന്തിനാ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്, അല്ലാതെ തന്നെ ഇവള് ഇവിടെ വാങ്ങിച്ച് കൂട്ടുന്നുണ്ടല്ലോ, പിന്നെ അവൾ ഞാനെന്ത് കൊടുത്താലും ഇതാക്കിയാലും അവൾക്ക് അത്ര ഇഷ്ടപ്പെടുകയൊന്നുമില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ അവൾക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല, പിന്നെ എനിക്ക് സൗകര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അത് ശരി, നിൻ്റെ ഭാര്യയ്ക്ക് എടുത്ത് കൊടുക്കാനാണ് നിനക്ക് സൗകര്യമില്ലാത്തത്, നിൻ്റെ കാമുകിക്ക് എടുത്ത് കൊടുക്കാൻ നിനക്ക് സമയവും സൗകര്യവും ഉണ്ട് അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അനിയൊന്ന് നെട്ടുന്നുണ്ട്. എന്നിട്ട് ഇതെങ്ങനെ ഇവരറിഞ്ഞു, നന്ദു ഇനി വേറെ ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ? ഏയ് അവളൊരിക്കലും വേറെ ആരോടും ഇത് പറയില്ല, നയനേട്ടത്തി പോലും അറിയാൻ സാധ്യതയില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും ഇവൾ വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഇനി നന്ദുവിനായിട്ട് ചാറ്റ് ചെയ്യുന്നതെങ്ങാനും ഇവൾ കേട്ടിട്ടുണ്ടാവും. ചുമരിന് ചെവി എന്ന് പറയുന്നത് പോലെയാണ് ഇവളുടെയും അവസ്ഥ. ഇവളെ നല്ലോണം ഭയക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ചോദിച്ചതിന് മറുപടി പറയടാ, നീ എന്തിനാ അവൾക്ക് സാരി വാങ്ങിച്ചു കൊടുത്തത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഏത് സാരി, എന്ത് സാരി, എന്തിനെ കുറിച്ചാണ് അമ്മ ഈ പറയുന്നത്, ഞാനാർക്കും സാരി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഇവൻ പറയുന്നത് ഞാൻ കേട്ടതാ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഇവൾ കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ ഇവൾക്ക് കള്ളം പറയുന്ന സ്വഭാവമാണല്ലോ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അനി അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ജാനകി ഇങ്ങനെ ചൊറിഞ്ഞു വരുന്ന സമയത്ത് ആണെങ്കിൽ തന്നെ ഇനി അമ്മയ്ക്ക് എന്താ, ഇനി ഞാനങ്ങ് എടുത്തു കൊടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചോ, അതിന് നിങ്ങൾക്കെന്താ, ഞാൻ എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ സാരി എടുത്തു കൊടുക്കും, അത് നീ ആര് വിചാരിച്ചാലും അത് തടയാനോ ഒന്നും കഴിയില്ല. അമ്മ ഇനി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ഇവൾക്ക് സപ്പോർട്ടും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു പോവരുത്, എനിക്കതിഷ്ടമല്ല, പിന്നെ അമ്മ എനിക്ക് തള്ളി കളയേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകിക്ക് സങ്കടവും ദേഷ്യമൊക്കെ ഒരുമിച്ച് വന്നിട്ട് ആഹാ നീ അത്രയ്ക്കും ആയോ, അങ്ങനെയാണെങ്കിൽ നീ അമ്മയില്ല എന്ന് വിചാരിച്ചോ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും എന്തെങ്കിലും ചെയ്യാ എന്തെങ്കിലും ആക്കുക അങ്ങനെയുള്ള സംസാരമാണല്ലോ ഉള്ളത്, ഇനി അമ്മ എന്ത് തന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ നോക്കിയാലും ഒരു മാറ്റവുമില്ല. പിന്നെ ഇനി നന്ദുവിനെ സ്വീകരിക്കുക അത് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ നടക്കുകയാണെങ്കിൽ അതൊന്നും അമ്മ വിചാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ വിചാരിച്ചാൽ അതും അതിൻ്റെ അപ്പുറവുമൊക്കെ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അനി ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അനിയുടെ മനസ്സിലിരിപ്പൊക്കെ കണ്ടില്ലേ, അനിയുടെ സ്വഭാവം കണ്ടില്ലേ, ഇനി അവനെ മാറ്റാനോ ഒന്നും നമുക്ക് കഴിയില്ല, അവരെന്തായാലും കല്യാണം കഴിക്കും എന്നുള്ളത് ഉറപ്പാണ്, അമ്മയ്ക്ക് പോലും അത് തടയാൻ കഴിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമകൾ നീയാണ്, വേറെ ഒരുത്തിയെയും മരുമകളായിട്ട് ഇവിടേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഉറച്ച തീരുമാനത്തിൽ ജാനകി ഇങ്ങനെ നിൽക്കുകയാണ്.